ഞാൻ എൻ്റെ ചെറിയൊരു ആഗ്രഹം പറയട്ടെ. കേൾക്കുന്നവർക്ക് ഇതൊരു വളരെ വലിയ ആഗ്രഹമായി തോന്നിയേക്കാം. ഞാൻ 100 കോടി രൂപ ഉണ്ടാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. I want my bank balance to be at least 100 crores. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും ചിരി വരും. അയ്യോ, എന്തൊരു യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത കാര്യമാണ് പറയുന്നത്, എന്തൊരു മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്, ഇവൻ ഏത് യൂണിവേഴ്സിൽ ഏത് മൾട്ടിവേഴ്സിലാണ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾ ആലോചിക്കാം. ഇനി അല്പമെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കുന്നവർ വിചാരിക്കും, ഒരു 5 കോടിയൊക്കെ ഓക്കെ, 100 കോടി എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഇത്തിരി കൂടുതലല്ലേ എന്നുള്ളത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ, ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ 100 കോടിയല്ല, നമ്മൾക്ക് 1000 കോടിയും 10,000 കോടിയും വിചാരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളത് വിചാരിക്കണമെന്ന് മാത്രം അല്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കുക, അതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും വരണ്ടേ എന്നുള്ളത്. ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതും നമ്മൾ തന്നെയാണ്. അത് പറയാനായിട്ടാണ് ഞാൻ ഈ 100 കോടിയുടെ കാര്യം പറയുന്നത്. ഫോർ എക്സാമ്പിൾ, സാധാരണ പറയുന്നത് പോലെ എൻ്റെ ലൈഫിൽ നിന്നുള്ള ചില ഇൻസ്റ്റൻസസ് വഴിയാണ് കാര്യങ്ങൾ പറയാറുള്ളത്. 10ാം ക്ലാസ്സിലെ ഓറിയന്റേഷൻ്റെ, അന്ന് അതിൻ്റെ പേര് ഓറിയന്റേഷനൊന്നുമല്ല, ആ സമയത്താണ് ഞാൻ പറഞ്ഞത്, ടീച്ചറോട് പറഞ്ഞത്, എനിക്ക് പാരീസിൽ പോയിട്ട് ഐഫൽ ടവർ കാണണമെന്നാണ് ആഗ്രഹം എന്നുള്ളത്. സഞ്ചരിക്കണം, ലോകം സഞ്ചരിക്കണം. അന്നെല്ലാവരും കളിയാക്കി ചിരിച്ചു. ആ സമയത്തൊക്കെയാണ് കുറേ കാലം എന്നെ വിഷമിപ്പിച്ചിരുന്ന ബോധമില്ലാത്തവൻ എന്നുള്ള പേര് വീണത്. കാരണം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറയുകയുള്ളായിരുന്നു. പറയുന്നത് ആരാണ്? ഞങ്ങളന്ന് 1.5 സെന്റിലാണ് താമസം, നല്ലൊരു ഡ്രസ്സ് ഉണ്ടാവില്ല, നല്ല ഫുഡ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് കാണാവുന്ന സ്വപ്നങ്ങൾക്കും പറയാവുന്ന കാര്യങ്ങൾക്കൊരു പരിധിയുണ്ടല്ലോ. അതിനപ്പുറത്ത് നിന്നിട്ടാണ് വലിയ വലിയ ഗീർവാണങ്ങൾ വിടുന്നത്. Then കുറേ നാളുകൾക്ക് ശേഷം, കുറേ വർഷങ്ങൾക്ക് ശേഷം ഐഫൽ ടവറിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഞാൻ അന്നത്തെ ആ ഒരു ദിവസമാണ് ആലോചിച്ചത്, you know how strange your fate is. ഇതുപോലെ ധാരാളം കാര്യങ്ങൾ ആ ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ കൗമാരത്തിൽ, ഏർലി യൂത്തിൽ എനിക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായിരുന്നുവോ ആ ആഗ്രഹങ്ങളെല്ലാം ദൈവകൃപയാലും എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടോ അങ്ങനെയോ പിന്നെ പകുതി എൻ്റെ കഠിനാധ്വാനം കൊണ്ട് സാധിക്കാൻ പറ്റിയിട്ടുണ്ട്. I didn't achieve much that I know. എന്നെക്കാളും വളരെ സക്സസ്ഫുള്ളായ ധാരാളം പേർ ലോകത്തുണ്ട്. My point is, നമ്മളൊരു കാര്യം ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സ്വപ്നത്തെക്കുറിച്ച് മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ, ഞാനിപ്പോൾ 100 കോടി പറഞ്ഞതുപോലെ നിങ്ങളിൽ പലരും പറയുക ഇവനെന്ത് മണ്ടനാണ്, പൊട്ടനാണ്, how unrealistic, എത്രത്തോളം യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തവനാണ് എന്നൊക്കെ എന്നെയും നിങ്ങളെയും പറയും. പക്ഷേ നമ്മൾ അതിൽ തട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും എത്തുകയില്ല. പകരം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ ഉള്ളിൽ അദമ്യമായ ആഗ്രഹങ്ങൾ എന്താണോ ഉള്ളത് അത് മറ്റുള്ളവർക്ക് എത്ര അൺറിയലിസ്റ്റിക് ആയാലും നമ്മളത് റിയലിസ്റ്റിക് ആക്കാനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് എത്രത്തോളം അൺറിയലിസ്റ്റിക് ആണോ അത്രത്തോളം ഈ സ്വപ്നങ്ങളെല്ലാം സാധ്യമാകാനുള്ള ചാൻസസുമുണ്ട്. അഭിഷേക് ബച്ചൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഐശ്വര്യ റായിനെ താൻ കല്യാണം കഴിക്കും എന്ന് തോന്നിയപ്പോൾ അതൊരു സുഹൃത്തുമായി പങ്കുവച്ചപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, ലോകസുന്ദരി എവിടെ, അവളുടെ മുന്നിൽ നീ എവിടെയെന്ന്. Then David Beckham ഒരിക്കൽ ഒരു TV show കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഈ TV ഷോയിൽ പാടുന്ന പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുമെന്ന്. ആ പെൺകുട്ടിയുടെ പേരാണ് വിക്ടോറിയ ആഡംസ്. ആ വിക്ടോറിയ ആഡംസിനെ തന്നെ ഡേവിഡ് ബെക്കാം കാലങ്ങൾക്ക് ശേഷം കല്യാണം കഴിച്ചു. Now she is Victoria Beckham. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അഭിഷേക് ബച്ചനും ഡേവിഡ് ബെക്കമും ബ്രാഡ് പിറ്റും ബാരക് ഒബാമയും അങ്ങനെയുള്ള ധാരാളം പ്രശസ്തരും പ്രഗത്ഭരുമായ ആളുകൾക്ക് പ്രാഗൽഭ്യമുണ്ട്, അവർക്ക് സമ്പത്തുണ്ട്, അവർക്ക് അവസരങ്ങളുണ്ട്. They are in a different league എന്ന് പറയും. അവിടെയാണ് നമ്മൾക്ക് പലർക്കും തെറ്റുപറ്റുന്നത്. ജോലി സ്ഥലത്തെ ബോസ് ആയാലും ആരായി കഴിഞ്ഞാലും ബ്രാഡ് പിറ്റ് ആയാലും ഷാരൂഖ് ഖാൻ ആയാലും എനിക്കുള്ളതുപോലെ രണ്ട് കണ്ണുകളും രണ്ട് ചെവിയും ഒരു വായയും ഒരു മൂക്കും രണ്ട് കാലുകളും കൈകളും, ഞാൻ കുളിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന, ഞാൻ ബ്രഷ് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന അതേ ദുർഗന്ധവുമാണ് അവർക്കുമുള്ളത്. വ്യത്യാസം ഒന്ന് മാത്രം, നമ്മൾ നമ്മളുടെ സാഹചര്യങ്ങളുടെ പരിമിതിയിൽ ആ ബോക്സിൽ അടക്കപ്പെട്ട് നമ്മുടെ ചുറ്റുമുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ഇത്രയേ സ്വപ്നം കാണാൻ പറ്റൂ. അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏത് സാഹചര്യങ്ങളിലാണോ അതിനപ്പുറത്തേക്ക് തങ്ങൾക്ക് കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഭ്രാന്തോളം എത്തുന്ന, മണ്ടത്തരത്തോളം എത്തുന്ന ആ സ്വപ്നങ്ങളുടെ പിന്നാലെ അവർ പായുന്നു. സോ ഞാൻ 100 കോടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പറയുമ്പോൾ അതത്ര വലിയ തമാശയായിട്ട് തോന്നുന്നില്ല. കാരണം it is possible. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അതിനുവേണ്ടി അതിലും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയാണെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ വിട്ടിട്ട് നിങ്ങൾ ചുറ്റും നോക്കുക. ജോജു ജോർജ് എപ്പോഴെങ്കിലും അയാളുടെ ചുറ്റുമുള്ള ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവോ അയാൾ ഇന്നത്തെ പോലെ ഒരു സ്റ്റാറായി മാറുന്നു, സൂപ്പർ സ്റ്റാർ ആയില്ലെങ്കിലും? ഇനി ഇന്റർനാഷണൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാലും ധാരാളം പേരുണ്ട്. സ്റ്റാർബക്സ് സ്ഥാപകനായ ഹൊവാർഡ് ഷുൾസ് വളരെ പരിതാപകരമായ അവസ്ഥയിൽ നിന്നാണ് ആ നിലയിലേക്ക് എത്തിയത്. ഫ്രാൻസോസ് പിനോൾഡ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ പാവപ്പെട്ടവനായതുകൊണ്ട് സ്കൂളിൽ കൂടെയുള്ള കുട്ടികൾ ധാരാളം ഉപദ്രവിച്ചിരുന്നു. അതുകൊണ്ട് ആ കുട്ടി പഠിത്തം നിർത്തി ഫാദറിന്റെ ടിമ്പർ ബിസിനസ്സിൽ ജോയിൻ ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം അയാൾ ഒരു റീറ്റെയിൽ കമ്പനി സ്ഥാപിച്ചു, കെറിങ് എന്ന പേരിലുള്ളത്. ആ കമ്പനിയുടെ അണ്ടറിലുള്ള ബ്രാൻഡുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാൾ ഇന്ന് ഏതവസ്ഥയിലാണെന്ന്. ഗുച്ചി, ബാലൻസിയാഗ, YSL, അങ്ങനെ ധാരാളം. 30 ബില്യണ് മുകളിലാണ് അയാളുടെ ആസ്തി. കുറച്ചു കാലം മുമ്പ് കുപ്രസിദ്ധനായിരുന്നു റോമൻ അബ്രാമോവിച്ച് എന്ന റഷ്യൻ പണക്കാരൻ. സോവിയറ്റ് റഷ്യയിൽ ജനിച്ച അബ്രാമോവിച്ച് രണ്ടാമത്തെ വയസ്സിലാണ് അനാഥനായത്. വളർത്തിയതൊക്കെ ബന്ധുക്കളാണ്. പ്ലാസ്റ്റിക് താറാവുകളെ വിറ്റിട്ടാണ് തൻ്റെ കരിയർ ആരംഭിച്ചത്. പിന്നീടാണ് ഓയിൽ ട്രേഡിങ്ങിലോട്ട് വരുന്നത്. Then കാലങ്ങൾ കൊണ്ട് റഷ്യയിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായി മാറി റോമൻ അബ്രാമോവിച്ച്. ഇനി നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് അറ്റൻഡന്റിൽ നിന്നാണ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഫൗണ്ടറായി ധീരുഭായ് അംബാനി മാറിയത്. നിർമ്മ ഡിറ്റർജന്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഡിറ്റർജന്റാണ് ഒരു കാലത്ത് പ്രശസ്തമായിരുന്ന നിർമ്മ. ഇതിന്റെ സ്ഥാപകനായ കർസൻ ഭായ് പട്ടേൽ വീട്ടിൽ ഡിറ്റർജന്റ് പൗഡർ ഉണ്ടാക്കി സൈക്കിളിൽ വീട് വീടാന്തരം ആ ഡിറ്റർജന്റ് പൗഡർ വിറ്റ് നടന്നിരുന്നു. ഞാൻ വേറെ 4 റിയൽ ലൈഫ് എനിക്കറിയാവുന്ന നേരിട്ടറിയാവുന്ന എക്സാമ്പിൾസും പറഞ്ഞു തരാം. ഒരാൾ റോയൽ ഡ്രൈവ് എന്ന് പറയുന്ന കാർ കമ്പനിയുടെ ഉടമസ്ഥൻ മുജീബ് റഹ്മാൻ. വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു കാലത്തിൽ നിന്ന് ഗൾഫിലൊക്കെ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്തതിന് ശേഷമാണ് മുജീബ് റഹ്മാൻ ഈ സ്ഥാപനം തുടങ്ങിയത്. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഞാൻ മുജീബിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് 1000 കോടി വാർഷിക വിറ്റുവരവുള്ള ഒരു സ്ഥാപനമാക്കി റോയൽ ഡ്രൈവിനെ ഞാൻ മാറ്റുമെന്നാണ്. പക്ഷേ മുജീബിന്റെ ബാക്ക് എൻഡിലെ പ്രിപ്പറേഷൻസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് he will definitely do that. രണ്ടാമത്തെ ആള് ഐഫ ഹൈപ്പർ മാർട്ടിന്റെ ഫൈസൽ ചീരൻ. 12-ാം വയസ്സിൽ ഇഷ്ടികകളത്തിൽ 20 രൂപ ദിവസക്കൂലിക്ക് ജോലി ചെയ്തിരുന്നയാളാണ് ഫൈസൽ ചീരൻ. ഇന്ന് ഐഫ hyper mart and furniture showrooms എന്ന് പറയുന്ന പല പല രീതിയിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളുണ്ട് അവർക്ക്, ഫർണിച്ചർ ഷോറൂമുകൾ, ഫർണിച്ചർ പ്രൊഡക്ഷൻ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിന്റെ തലവനായി മാറിയത്. Then എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഷിഹാബ്, സോയോ ബാത്ത്വെയറിന്റെ ഷിഹാബ്. ഷിഹാബിന്റെ കഥ വളരെ ഇമ്മീഡിയറ്റ് റീസെന്റ് ആയിട്ടുള്ള കഥയാണ്. സ്വന്തം കാറിന്റെ ബൂട്ടിൽ ഒരു കമ്മോഡ് വെച്ച് അത് സാമ്പിൾ കാണിച്ച് ഹാർഡ്വെയർ ഷോറൂമുകൾ, സാനിറ്ററി വെയർ ഷോറൂമുകൾ സാമ്പിൾ കാണിച്ച് നടന്നിരുന്നയാളാണ് ഷിഹാബ്. Then corona സമയത്ത് ഒറ്റയ്ക്ക് ഗുജറാത്തിൽ പോയി അവിടെ പ്ലാൻ സ്ഥാപിച്ചു, അവിടെ പ്രൊഡക്ഷൻ തുടങ്ങി. ഇന്ന് കേരളമെമ്പാടും ഷോറൂമുകളും സ്വന്തമായി പ്രൊഡക്ഷനും ഫ്രാഞ്ചൈസികളും കേരളത്തിന് പുറത്ത് ഗൾഫ് രാജ്യങ്ങളിലും ബിസിനസ്സും ഒക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ് ഷിഹാബുദ്ദീനും സോയോ ബാത്ത്വെയറും. ഇവരെല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ആദ്യകാലത്ത് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ആളുകൾ അവരെ മണ്ടന്മാരെന്നും പൊട്ടന്മാരെന്നും വിളിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇവരാരും തളരാതെ മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്ന് കാണുന്ന നിലയിൽ അവരെത്തിയിട്ടുള്ളത്. സോ my point is, നിങ്ങളുടെ ഉള്ളിലുള്ള വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള, യാഥാർത്ഥ്യമാകാൻ ഒരിക്കലും ചാൻസ് ഇല്ല എന്ന് നിങ്ങൾ കരുതുന്ന സ്വപ്നങ്ങൾ, പുറത്തു പറഞ്ഞാൽ ആളുകൾ നമ്മളെ കളിയാക്കും, പുച്ഛിക്കും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായേക്കാം. അത് യാഥാർത്ഥ്യമാകാൻ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളതിൽ പരിപൂർണമായി വിശ്വസിക്കുക, അത് നടപ്പിലാക്കാൻ പറ്റാവുന്നൊരു കാര്യമായിരിക്കുക, എന്നിട്ട് അത് നടപ്പിലാക്കാൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കുക. ഉള്ളിൽ സ്വപ്നങ്ങൾ ഉണ്ടാകുക, ധാരാളം സ്വപ്നങ്ങൾ ഉണ്ടാകുക. നിങ്ങളൊരു ചെറ്റക്കുടിലിൽ താമസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ലോകസഞ്ചാരിയാകുന്നത് സ്വപ്നം കാണുക. നിങ്ങൾ പഠിക്കാൻ കഴിവുണ്ട്, പക്ഷെ പഠിക്കാൻ യാതൊരു പാങ്ങുമില്ലാത്ത ആളുകളാണെങ്കിലും നിങ്ങൾ പഠനം കൊണ്ട് ലോകം മുഴുവൻ കീഴടക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. നിങ്ങൾ വളരെ ദരിദ്രനായിട്ട് ജീവിക്കുന്ന ആളാണെങ്കിലും നാളത്തെ യൂസഫലിയാകും നിങ്ങളെന്ന് ആലോചിക്കുക. വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ആക്ടറാണ്, മ്യൂസിഷ്യനാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള കലാകാരനാണ് നിങ്ങളെങ്കിൽ നാളത്തെ മമ്മൂട്ടിയോ മോഹൻലാലോ പാർവതി തിരുവോത്തോ വാൻഗോഗോ പിക്കാസോയോ പവറോട്ടിയോ അങ്ങനെ ആരെങ്കിലും ആകും നമ്മളെന്ന് ചിന്തിക്കുക, വിശ്വസിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. And the final question is, ഞാൻ 100 കോടി ഉണ്ടാക്കുമോ ഇല്ലയോ? I don't know. കാരണം അതിനിടയ്ക്ക് പലതും സംഭവിച്ചേക്കാം. ഞാൻ തട്ടിപ്പോയേക്കാം, ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ മണ്ടത്തരമായേക്കാം, കയ്യിൽ നിന്ന് പൈസ പോയേക്കാം, അങ്ങനെ പലതും നെഗറ്റീവായി സംഭവിച്ചേക്കാം. പക്ഷെ ഇപ്പുറത്ത് പലതും പോസിറ്റീവായി സംഭവിച്ചേക്കാം. ആ ഒരു പോസിബിലിറ്റിയെ റിയാലിറ്റിയാക്കി മാറ്റുന്നത് നമ്മുടെ കഠിന പ്രയത്നമാണ്. സോ കഠിന പ്രയത്നം കൊണ്ട് നിങ്ങളുടെ തലവര മാറ്റുക.